So Bigg Boss Malayalam season seven, അപ്പം ഫൈനൽ സെവനെ പ്രഖ്യാപിച്ചു, ഫൈനൽ സിക്സിനെ പ്രഖ്യാപിച്ചു, ഒടുവിലിതാ ഫൈനൽ ഫൈവ് വരെ എത്തി നിൽക്കുകയാണ്. ഈ ഒരു സീസണിന്റെ ഗ്രാൻഡ് ഫിനാലയ്ക്ക് ഒരു ദിവസം ബാക്കി നിൽക്കുമ്പോൾ, അപ്പൊ ഈ ഒരു സീസണിൽ സീസൺ സെവൻ ആണ്. അപ്പൊ ഏഴിന്റെ പണിയുമായിട്ടെത്തി ഏഴ് പേര് ഫിനാലയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു ആദ്യം. പിന്നീട് അതിൽ നിന്ന് ഒരാളെ എവിക്ട് ചെയ്ത് ഫൈനൽ സിക്സ് ആക്കി. ഒടുവിലിതാ ഒരു ദിവസം ബാക്കി നിൽക്കുമ്പോൾ ഒരാളെ കൂടി മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്താക്കിക്കൊണ്ട് ടോപ്പ് ഫൈവിനെ തന്നെ സീസൺ സെവനിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു ടോപ്പ് ഫൈവിന്റെ ലിസ്റ്റുകളും അല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ടോപ്പ് ഫൈവ് കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റൊക്കെ നമ്മൾ മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് നമ്മൾ കൂടുതൽ പ്രതീക്ഷിച്ചിരുന്ന ഒരു ടോപ്പ് ഫൈവിനെ പൊളിച്ചടുക്കിക്കൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിച്ചേക്കാം അല്ലെങ്കിൽ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരുന്ന ഒരു ടോപ്പ് ഫൈവ് ആണ് ഇപ്പം നിലവിൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ യാഥാർത്ഥ്യമായിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ടോപ്പ് ഫൈവിൽ നമ്മുടെ നൂറ കൂടി പുറത്തേക്ക് പോയപ്പോൾ വന്നിരിക്കുന്നത് ഷാനവാസ്, അനീഷ്, അതുപോലെ തന്നെ അനുമോള്, അക്ബർ, നെവിൻ. ഈ അഞ്ച് കണ്ടസ്റ്റൻസ് ആണ് മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ടോപ്പ് ഫൈവിൽ അല്ലെങ്കിൽ ഫൈനൽ ഫൈവിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ ഇതിൽ കപ്പ് ആര് തൂക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നിലവിൽ എല്ലാവർക്കും ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ ഈ ഒരാഴ്ച തുടങ്ങുമ്പോൾ എങ്ങനെയാണോ അതിനേക്കാളിൽ കൂടുതൽ ഒരു ശക്തമായിട്ടുള്ള ഒരു മത്സരമായിരിക്കും ടോപ്പ് ഫൈവ് കണ്ടസ്റ്റൻസ് തമ്മിൽ നടക്കുന്നത്. കാരണം ബിഗ് ബോസിന്റെ കൂടെ ഒരു ഫേവറിസം ഉള്ളത് കൊണ്ടും ബിഗ് ബോസ് തന്നെ ബൂസ്റ്റ് ചെയ്ത് നമ്മുടെ അക്ബറിനെ ആണെന്നുണ്ടെങ്കിലും നെവിനെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരാഴ്ച കുറച്ച് ബൂസ്റ്റ് ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഫാൻ ബേസ് കൂടാനും അവർക്കൊരു നാല് വോട്ട് കൂടുതൽ കിട്ടാനുമുള്ള പോസിബിലിറ്റീസും ഉണ്ട്. അതുകൊണ്ട് മുൻനിരയിൽ നിൽക്കുന്ന ഷാനവാസ് ആണെന്നുണ്ടെങ്കിലും അനീഷ് ആണെന്നുണ്ടെങ്കിലും അനുമോൾ ആണെന്നുണ്ടെങ്കിലും ഇവർക്കത് എഫക്ട് ചെയ്യാനും ചാൻസ് ഉണ്ട്. എന്നാൽ പോലും ഈ ഒരു സീസണിൽ നോക്കുമ്പോൾ ടോട്ടൽ ഓഡിയൻസിന്റെ ഒരു ട്രെൻഡ്, അൺഒഫീഷ്യൽ പോളുകള്, പൊതുവെയുള്ള ഒരു പ്രേക്ഷക സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, ഈ അനീഷ് ആണെന്നുണ്ടെങ്കിലും ഷാനവാസ് ആണെന്നുണ്ടെങ്കിലും അനുമോൾ ആണെന്നുണ്ടെങ്കിലും ഇവരായിരിക്കും ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല അല്ലെങ്കിൽ തിരിമറികളൊന്നും ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ടോപ്പ് ത്രീയിൽ വരാൻ പോകുന്ന കണ്ടസ്റ്റൻസ്. ബട്ട് അതിൽ എന്ത് വേണമെന്നുണ്ടെങ്കിലും മാറി മറിയാം. കാരണം ഇത്രയും ടെസ്റ്റുകൾ നടത്തിയ ബിഗ് ബോസ് ചിലപ്പോൾ പല ടെസ്റ്റുകളും ഇനി അവസാന സമയങ്ങളിൽ നടത്തിയേക്കാം, പലരെയും പലരുടെ പൊസിഷനും മാറിയേക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാം, കാത്തിരിക്കാം ആരൊക്കെയാകും ഇനി ടോപ്പ് ഫൈവിൽ നിന്ന് ഓരോരുത്തരായി പുറത്തേക്ക് പോകുന്ന കണ്ടസ്റ്റൻസ് ഫിനാലെ വീക്കിൽ അല്ലെങ്കിൽ ഫിനാലെ ഡേയിൽ ആരായിരിക്കും പുറത്തേക്ക് പോകുന്നത് എന്ന്. അപ്പൊ നിങ്ങൾ പ്രേക്ഷകർ ഇതേപ്പറ്റിയുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് കമന്റ് ചെയ്യുക. എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ നിങ്ങൾ പ്രേക്ഷകർ നോക്കിയും കണ്ടുമൊക്കെ വോട്ട് ചെയ്യുക. നല്ല രീതിയിൽ ജെനുവിൻ ആയിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെയൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ നോക്കുക. പി ആറിന്റെ സപ്പോർട്ടോടുകൂടിയും അല്ലെങ്കിൽ പെയ്ഡ് വോട്ടുകൾ വാങ്ങി നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ എന്നും വോട്ട് ചെയ്ത് ഈ ഒരു സീസൺ നശിപ്പിക്കാതിരിക്കുക. Already Bigg Boss Malayalam season seven എന്ന് പറയുന്നത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അട്ടർ ഫ്ലോപ്പായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സീസണാണ്. നിലവാരമില്ലാത്ത സീസണും നിലവാരമില്ലാത്ത കണ്ടസ്റ്റൻസ് എന്നുമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പോലും ഒരു വിന്നറെങ്കിലും ഒരു നിലവാരത്തിലേക്ക്, കുറച്ചെങ്കിലും ഒരു നിലവാരത്തിൽ പ്രേക്ഷകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പ്രേക്ഷക സപ്പോർട്ടിൽ മാത്രം മുന്നിലേക്ക് വന്ന ഒരു കണ്ടസ്റ്റന്റ് വിജയിക്കട്ടെ എന്നെങ്കിലും നമുക്ക് ആശ്വസിക്കാം. സോ നമുക്ക് നോക്കാം, ഇനിയിപ്പം മണിക്കൂറുകൾ അല്ലെങ്കിൽ ഒരു ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ.
നമ്മുടെ മുൻനിരയിൽ നിൽക്കുന്ന ഷാനവാസ് ആണെങ്കിലും അനീഷ് ആണെന്നുണ്ടെങ്കിലും അനുമോൾ ആണെന്നുണ്ടെങ്കിലും ഇവർക്കെല്ലാം സാധ്യതകളുണ്ട്. അനുമോളെ സംബന്ധിച്ച് വൺ പി ആർ സെറ്റപ്പിൽ അല്ലെങ്കിൽ പെയ്ഡ് വോട്ടുകളുടെ അകമ്പടിയോടുകൂടി കപ്പെടുക്കും അല്ലെങ്കിൽ കപ്പെടുത്തിരിക്കും എന്നുള്ള ഒരു ശക്തമായ നിലപാടിൽ തന്നെയാണ് അനുമോളാണെന്നുണ്ടെങ്കിലും അനുമോളുടെ പി ആർ ആണെന്നെങ്കിലും പുറത്ത് നടത്തുന്ന പബ്ലിക് സ്റ്റണ്ടുകളൊക്കെ. സോ ഇതൊരു പ്രേക്ഷകരും പി ആറും തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ ആയതുകൊണ്ട് തന്നെ പി ആർ ഈ ഒരു സീസണിൽ നല്ല രീതിയിൽ അഴിഞ്ഞാട്ടം നടത്തുന്നത് കൊണ്ട് പി ആർ വിജയിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എനിവേസ് നമുക്ക് നോക്കാം ഈ ഒരു സീസൺ പി ആർ തൂക്കുമോ അതോ പ്രേക്ഷകർ തൂക്കുമോ എന്നൊക്കെ. നമ്മുടെ top five contestants Shanavas, Aneesh, Anumol, Akbar, Nevin ആര് ജയിക്കുമെന്ന് നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ പറയൂ. നിലവിൽ ബിഗ് ബോസ് ഇവരെ ടോപ്പ് ഫൈവ് ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു ദിവസം മാത്രമാണ് ഈ ഒരു സീസൺ അവസാനിക്കാൻ ഇനി ബാക്കിയുള്ളൂ. നല്ലൊരു കണ്ടസ്റ്റന്റ് വിജയിക്കട്ടെ. അപ്പൊ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.